സനാതന ധർമ്മ സംരക്ഷണത്തിന് വരാഹി പ്രഖ്യാപനവുമായി ആന്ധ്രാപ്രദേശ് ഉപമുഖ്യമന്ത്രി പവൻ കല്യാൺ. തിരുപ്പതി ലഡ്ഡു വിവാദത്തിന്റെ സാഹചര്യത്തിലാണ് പവൻ കല്യാണിന്റെ പ്രഖ്യാപനം. യഥാർത്ഥ മതേതരത്വം എന്നാൽ എല്ലാ വിശ്വാസികളെയും ബഹുമാനിക്കുന്നതും പ്രതിരോധിക്കുന്നതുമാണെന്നും ഇരട്ടത്താപ്പ് പാടില്ലെന്നും പവൻ കല്യാൺ പറഞ്ഞു.
മതേതരത്വം എന്നത് ഇരട്ടത്താപ്പല്ല എന്നതടക്കം 7 പ്രഖ്യാപനങ്ങളാണ് ആന്ധ്രാപ്രദേശ് ഉപമുഖ്യമന്ത്രിയുടെ വരാഹി പ്രഖ്യാപനം. സനാതന ധർമ്മത്തെ സംരക്ഷിക്കാൻ ദേശീയ നിയമം വേണമെന്നും കർശനമായി നിയമം നടപ്പാക്കണമെന്നും പവൻ കല്യാൺ തന്റെ പ്രഖ്യാപനത്തിൽ ആവശ്യപ്പെട്ടു. സനാതന ധർമ്മ സംരക്ഷണ ബോർഡുകൾ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും രൂപീകരിക്കുക, ഈ ബോർഡുകൾക്ക് വാർഷിക ഫണ്ട് നൽകുക എന്ന ആവശ്യവും പ്രഖ്യാപനത്തിലുണ്ട്. ഹിന്ദുത്വത്തെ അപകീർത്തിപ്പെടുത്തുന്നതോ ആക്രമിക്കുന്നതോ ആയ സ്ഥാപനങ്ങളുമായി സഹകരിക്കാതിരിക്കുക, അത്തരം സ്ഥാപനങ്ങളെ ബഹിഷ്കരിക്കുക എന്ന ആവശ്യവും പവൻ കല്യാൺ മുന്നോട്ട് വയ്ക്കുന്നു. ക്ഷേത്രത്തിലെ പ്രസാദത്തിന്റെ ശുദ്ധി ഉറപ്പാക്കാൻ സനാതനധർമ്മ സർട്ടിഫിക്കേഷൻ നൽകുക, ക്ഷേത്രങ്ങളെ സംസ്കാരത്തിന്റെയും വിദ്യാഭ്യാസത്തിന്റെയും ക്ഷേമത്തിന്റെയും സമ്പദ് വ്യവസ്ഥയുടെയും പരിസ്ഥിതി സംരക്ഷണത്തിന്റെയും കേന്ദ്രമാക്കി മാറ്റുക എന്ന ആവശ്യവും ആന്ധ്രാപ്രദേശ് ഉപമുഖ്യമന്ത്രി തന്റെ പ്രഖ്യാപനത്തിലൂടെ മുന്നോട്ട് വയ്ക്കുന്നു. അതേസമയം ക്ഷേത്രഭൂമികളിലെ കയ്യേറ്റം ഒഴിപ്പിക്കാനുള്ള നടപടികളിലേക്ക് ആന്ധ്രാപ്രദേശ് സർക്കാർ കടന്നിട്ടുമുണ്ട്. Amrita News, New Delhi.